ഗണേശനെന്ന് പല പ്രാവശ്യം പറയണമെങ്കിൽ പുണ്യം കിട്ടുമെന്ന് അല്ലേ? ശരിയാണ്. അത് ഏത് ഗണേശനാണ്?
വിഘ്നേശ്വരൻ,
വിഘ്നേശ്വരനായ ഗണേശൻ. അവൻ്റെ തന്തയാണ് നടേശൻ. ആരാണ് നട? ആരാണ്?
ശിവൻ, അങ്ങോട്ട്
ശിവൻ. ആ, അവൻ്റെ തന്തയാണ്. തന്തക്കിട്ട് പാര വെക്കണതാണ്
ഗണപതി,
ഈ ഗണപതി. ഗണപതി ഒരിക്കലും തന്തക്കിട്ട് പാര വെച്ചിട്ടില്ല. തന്തയെ ബഹുമാനിച്ച് ലോകം കീഴ് കീഴ്പ്പെടുത്തുവാൻ പറഞ്ഞപ്പോഴത്തേക്ക് ശിവന് വലം വച്ച് ഞാൻ ലോകം കീഴ്പ്പെടുത്തി എന്ന് പറഞ്ഞതും, സുബ്രഹ്മണ്യൻ ലോകം ചുറ്റാൻ മയിലിൻ്റെ പുറത്ത് നടന്നപ്പോൾ ശിവൻ പിന്നെ ഗണേശൻ അച്ഛനും അമ്മയ്ക്കും ചുറ്റി.
ഗണ ഗണേശൻ അച്ഛനും അമ്മയ്ക്കും
അപ്പൊ അച്ഛനും അമ്മയ്ക്കിട്ടും പാര വെച്ചവനാണ് ഞാൻ ഈ ഈ ഗണേശൻ. അപ്പൊ തന്തക്കിട്ട് പാര വെച്ചവൻ ഈ ഗണേശൻ പറ്റി എന്ത് പറയാനാണ്? തന്തക്കിട്ടും മകനിട്ട് അമ്മയ്ക്കിട്ടും പാര വെച്ച പെങ്ങക്കിട്ടും പാര വെച്ചില്ലേ ഈ ഗണേശൻ? ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഗണേശൻ വേണ്ട. ഈ മന്ത്രിസഭയും എം എൽ എയും ഒക്കെ ആയതെന്തിനാ? ആ സരിതയെ ഉപയോഗിച്ച് കിട്ടിയതിൻ്റെ പ്രതിഫലമല്ല ചങ്ങാതി. എല്ലാവർക്കും അറിയാല്ല മന്ത്രിസ്ഥാനം എങ്ങനെ കിട്ടി, എം എൽ എ സ്ഥാനം കിട്ടി. ആ സരിതയുടെ സ്ഥിതി എന്താണ് ഇപ്പോൾ? നിങ്ങൾ തിരക്ക് അവിടെ തിരക്കുന്നുണ്ടോ? എത്ര ഛർദ്ദിച്ച് കഴിയല്ലേ, മരുന്ന് മേടിക്കാൻ കാശുണ്ടോ?